നമസ്കാരം, വേണു പരമേശ്വറാണ്. ഇവന്മാരെ ഇനി ഇവിടെ വേണ്ട, ഞങ്ങൾക്ക് സ്വൈരമായി ജീവിക്കണം. ഒരു നാട് ഒന്നടങ്കമാണ് ഈ പറയുന്നത്. 5 വർഷം മുമ്പ് ഒരു യുവാവിനെ നഗരമധ്യത്തിലിട്ട് മർദ്ദിച്ചും വെട്ടിയും തല തല്ലിപ്പൊളിച്ചും കൊലപ്പെടുത്തിയ അതേ കേസിലെ പ്രതികൾ ജാമ്യത്തിലിറങ്ങി മറ്റൊരു യുവാവിനെയും അതേ മാതൃകയിൽ തല തല്ലിപ്പൊളിച്ച് കൊല നടത്തുമ്പോൾ കേരളീയ മനസാക്ഷിയാണ് മരവിച്ച് നിൽക്കുന്നത്. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതെന്ന് ഓർത്തെടുക്കാൻ പോലും കഴിയാത്തത്ര ക്രൂരത വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. വിചിത്രമായ ക്രിമിനൽ സ്വഭാവമുള്ള പ്രതികളാണെന്ന് കോടതിയും പോലീസും ഒരേ സ്വരത്തിൽ പറയുന്നു. എന്നിട്ടും ശിക്ഷിക്കപ്പെടാതെ 5 വർഷം നീണ്ട അന്വേഷണവും വിചാരണയും ശിക്ഷയിലെത്താതെ സമൂഹത്തിന്റെ കൺമുന്നിൽ നീണ്ടു നീണ്ടു പോകുന്നു. പ്രതികൾ ജാമ്യത്തിലിറങ്ങുന്നു. കണ്ണിൽ കണ്ടവരെയും തങ്ങളെ എതിർക്കുന്നവരെയും തല തല്ലി പൊളിച്ച് കൊലപ്പെടുത്തുന്നു. നിയമവും നീതിപാലകരും കോടതിയുമൊക്കെ നടപടിക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആർക്കും ജീവൻ നഷ്ടപ്പെടാമെന്ന അവസ്ഥയിൽ തലസ്ഥാന നഗരം വീണ്ടും വീണ്ടും രക്തക്കളമാകുന്നു.
കുറേ നാളുകളായി തലസ്ഥാന നഗരിയിൽ ഇത്തരം സംഭവങ്ങൾ കുറവാണ്. ഇപ്പോൾ വീണ്ടും ചില ആവർത്തിക്കപ്പെടുകയാണ്. വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് ഗവൺമെൻറ് ഇതിനെ കാണുന്നത്.
2019 മാർച്ചിൽ തിരുവനന്തപുരം കൊഞ്ചിറവിള ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ananthugireesh എന്ന യുവാവ് അനീഷ് എന്ന മറ്റൊരു യുവാവുമായി തർക്കമുണ്ടാകുന്നു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അനീഷിന്റെ സഹോദരനും gunda നേതാവുമായ വിനീഷും സുഹൃത്തുക്കളും ചേർന്ന് അനന്തു ഗിരീഷിന്റെ നീക്കങ്ങൾ ശ്രദ്ധിച്ച ശേഷം അനന്തുവിനെ തട്ടിക്കൊണ്ടുപോയി ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് മർദ്ദിച്ചവശനാക്കുന്നു. അനന്തുവിന്റെ കണ്ണുകളിൽ സിഗരറ്റ് കൊളുത്തി കുത്തിയ ശേഷം കമ്പുപയോഗിച്ച് കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കുന്നു. കരിക്കുപയോഗിച്ച് തലയോട്ടി തല്ലിപ്പൊളിക്കുന്നു. കൈകാലുകളിലെ കുഴിഞ്ഞരമ്പുകൾ വെട്ടിയറുക്കുന്നു. കയ്യിലെയും കാലിന്റെ വണ്ണയിലെയും മാംസം ചെത്തിയെടുക്കുന്നു. നെഞ്ചിൻ കൂട് അടിച്ചു തകർക്കുന്നു. ഇതിനിടെ പ്രാണന് വേണ്ടി കേഴുന്ന യുവാവിന്റെ ജീവന് വേണ്ടി യാചിക്കുന്ന നിലവിളിയും രോദനവും മൊബൈലിൽ പകർത്തുന്ന പ്രതികൾ അവരിലൊരാളുടെ ബർത്ത്ഡേ ആയതിനാൽ രക്തത്തിൽ കുളിച്ച് പ്രാണന് വേണ്ടി കേഴുന്ന അനന്തുവിന് മുൻപിൽ ഹാപ്പി ബർത്ത്ഡേ പാടി ആഘോഷിക്കുന്നു. ഇതൊന്നും ഏതെങ്കിലും ഒരു വയലൻസ് നിറഞ്ഞ സിനിമയിലെ രംഗങ്ങളല്ല. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അഭിമാനിക്കുന്ന കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ പട്ടാപ്പകൽ നടന്ന കൊടും ക്രൂരതയുടെ പോലീസ് വിശേഷണങ്ങളാണ്. പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴും യാതൊരു കൂസലുമില്ലാതെ ഇത് തന്റെ സഹോദരനോട് തർക്കിച്ചവനോടുള്ള ചെറിയ പ്രതികാരം മാത്രമാണെന്ന് പറയുന്ന വിനീഷ് എന്ന പ്രതിയും കൂട്ടാളികളും. ഇതേ കേസിന്റെ വിചാരണ 5 വർഷം നീണ്ടിട്ടും മൊബൈൽ ദൃശ്യങ്ങൾ തെളിവുകളായുണ്ടായിട്ടും പ്രതികൾ മറ്റുള്ളവരെക്കാൾ മിടുക്കരായി ജാമ്യത്തിലിറങ്ങി കഞ്ചാവും കള്ളും ഉൾപ്പെടെ പരസ്യമായി ഉപയോഗിച്ച് വിലസി നടക്കുന്നു.
ഈ കഴിഞ്ഞ ഏപ്രിൽ 26-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അന്നേ ദിവസം രാത്രി 10 മണിക്ക് തിരുവനന്തപുരത്തെ പാപ്പനംകോട്ടെ ബാറിൽ സിഗരറ്റ് വലിക്കാൻ പോയപ്പോൾ വഴിയിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കാത്തതിന്റെ പേരിൽ കരമന സ്വദേശിയായ അഖിലുമായും സുഹൃത്ത് വിശാഖുമായും ഇതേ പ്രതികൾ തർക്കമുണ്ടാക്കുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം നിസ്സാരമായ ഈ തർക്കത്തിന്റെ പേരിൽ പ്രതികാരം ചെയ്യാൻ ഇതേ പ്രതികൾ തീരുമാനിക്കുന്നു. അഖിലിന് സ്വന്തമായി കിളികളെയും മത്സ്യങ്ങളെയും വളർത്തുന്ന പെറ്റ് ഷോപ്പ് ഉണ്ടെന്നും അഖിലിന്റെയും അഖിലിന്റെ സുഹൃത്ത് വിശാഖിന്റെയും ദിനചര്യകൾ പ്രതികൾ വിശദമായി മനസ്സിലാക്കുന്നു. വളരെ ആസൂത്രിതമായി നീക്കം നടത്തി മെയ് 10-ന് പഴയ കൊലക്കേസിന്റെ വിചാരണയ്ക്കായി നെടുമങ്ങാട് കോടതിയിൽ പോയി വന്ന പ്രതികൾ പുതിയ കൊല നടത്താൻ പ്ലാനിടുന്നു. ആദ്യം അഖിലിന്റെ സുഹൃത്ത് വിശാഖിനെ ഫോണിൽ വിളിച്ച് ലൊക്കേഷൻ മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും വിശാഖിനെ കിട്ടാതെ വന്നതോടെ അഖിലിന്റെ പെറ്റ് ഷോപ്പിനടുത്തെത്തി കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് മതിലിൽ ചേർത്ത് നിർത്തി അഖിലിനെ മർദ്ദിച്ച ശേഷം ഓടി രക്ഷപ്പെട്ട് കടയ്ക്കകത്ത് കയറാൻ ശ്രമിച്ച അഖിലിനെ ഇരുമ്പ് വടിക്കടിച്ച് വീഴ്ത്തി തല തല്ലിപ്പൊളിക്കുന്നു. തലയോട്ടി പിളർന്നു മാറിയിട്ടും കലി തീരാതെ വീണ്ടും വീണ്ടും പോലീസ് ഭാഷയിൽ പറഞ്ഞാൽ സിമന്റ് കട്ട ഉപയോഗിച്ച് 6 തവണ തല തല്ലിപ്പൊളിച്ച് മരണം ഉറപ്പാക്കുന്നു. സമീപത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ കാണക്കെയായിരുന്നു ഈ ക്രൂരകൃത്യം. മാത്രവുമല്ല, പ്രതികളുടെ കൊലപാതക ദൃശ്യങ്ങൾ സമീപത്തെ CCTVയിൽ നിന്ന് വ്യക്തമായി ലഭിച്ചതോടെ പോലീസിന് ഇക്കാര്യത്തിൽ സംശയമേതുമില്ല. ആദ്യ കേസിൽ പ്രതികളെ ശിക്ഷിച്ചിരുന്നെങ്കിൽ രണ്ടാമത്തെ കൊലപാതകമെങ്കിലും ഒഴിവാക്കാമായിരുന്നുവെന്ന് അഖിലിന്റെ ബന്ധുക്കളും നാട്ടുകാരും പറയുന്നു.
പോയപ്പോ അവ അടിയുണ്ടാക്കി. എന്നിട്ട് ഇവനെ ഒഴിവാക്കി വിട്ടിട്ട് എൻ്റെ ചിക്കുനെ വെറുതെ വിട്ടില്ല. അവനും അവനും കൂടെ അടിയുണ്ടായിട്ട് എന്തിനെൻ്റെ ചിക്കുനെ അന്വേഷിച്ച് ഇവന്മാർ വന്ന്. അയ്യോ, അങ്കി ഇവൻ പറയണ്ടേ എന്ത് പ്രശ്നമാണ് ഉണ്ടായെന്ന് പറയണ്ടേ. എൻ്റെ ചിക്കു വിചാരിച്ച് അതിനൊരു പ്രശ്നം ഉണ്ടാവൂലെന്ന്. കാരണം ഇവൻ ഒന്നിനുമില്ലല്ല. അയ്യോ, ഒന്നിനുമില്ല. എൻ്റെ ചിക്കു കൈ ഒടിഞ്ഞ കൈയോടെ അയ്യോ അവനെ കൊന്ന്. അയ്യോ, എൻ്റെ ചിക്കുവിന് ഓടാൻ പോലും പറ്റിയില്ല. ഇവന്മാർക്ക് വൈരാഗ്യം ഉണ്ടെന്ന് അറിഞ്ഞെങ്കിൽ നമ്മളെങ്കിലും പോയി കാലെങ്കിലും പിടിക്കുകയെന്ന്. ഇന്നൊന്നും പ്രശ്നം വേണ്ട, എൻ്റെ ചിക്കുന് തലേന്ന് വയ്യാത്ത ചിക്കുവാണ്. അയ്യോ, ബാറിൽ വെച്ച് പ്രശ്നമുണ്ട് എൻ്റെ. പിന്നെ അവൻ്റെ അച്ഛൻ രാവിലെ ഒന്ന് അവൻ്റെ അച്ഛൻ പറഞ്ഞു ഇങ്ങനെ പ്രശ്നം ഉണ്ടായ പറഞ്ഞ് വിലക്കാം, പിള്ളേരെ പറഞ്ഞ് വിലക്കാന്ന്. അപ്പൊ എൻ്റെ ചിക്കു ഒരു പ്രശ്നത്തിന് പോയില്ലല്ലോ. അപ്പൊ വിചാരിച്ച് ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമ്മളും കേസിന് പോയില്ല, എൻ്റെ കയ്യിനടിച്ചോടിച്ചിട്ട് നമ്മളും ഒന്നിനും പോയില്ല. അപ്പൊ വിചാരിച്ച് ഇനി ഒരു പ്രശ്നം കാണൂലെന്ന് എൻ്റെ ചിക്കു സഹിതം വിചാരിച്ച്.
ഒരു തെറ്റ് അതുപോലെ ചെയ്തപ്പോൾ അതിൻ്റേതായിട്ടുള്ള അറിഞ്ഞൊരു ശിക്ഷ കൊടുക്കണമായിരുന്നു. അങ്ങനെ കൊടുക്കാത്തോണ്ടല്ലേ ഇപ്പൊ നമുക്ക് നഷ്ടപ്പെട്ടത്. ഇനി എത്രയോ പേർക്ക് നഷ്ടപ്പെടും.
വൈകി കിട്ടുന്ന നീതി അനീതിയാണെന്ന് പറയുന്നത് പോലെ ശക്തമായ ലോ ആൻഡ് ഓർഡർ നിലവിലുള്ള ഇലക്ഷൻ സമയത്ത് പോലും ഇത്രയും വിചിത്ര ക്രിമിനൽ സ്വഭാവമുള്ള പ്രതികളെ നിരീക്ഷിക്കാതെ നാട്ടിൽ സ്വൈരവിഹാരം നടത്താൻ അനുവദിച്ച വ്യവസ്ഥിതിയിലും മാറ്റം വരേണ്ടിയിരിക്കുന്നു. വന്നില്ലെങ്കിൽ സാധാരണക്കാരന്റെ സ്വൈര ജീവിതം നശിപ്പിക്കുന്ന ഈ നരാധമന്മാർ ഇനി അടുത്ത ഇര തേടി വരില്ലെന്നാരറിഞ്ഞു? അടുത്ത ഇര നമ്മളിൽ ഒരാളാകില്ലെന്നും എന്തുറപ്പാണ് നമുക്കുള്ളത്? പൊതു ഖജനാവിൽ നിന്നെടുത്ത് മട്ടനും ചിക്കനും അലക്കി വെളുപ്പിച്ച അഴുക്കില്ലാത്ത വസ്ത്രങ്ങളും ഓരോ ദിവസവും കുളിക്കാൻ പുതിയ സോപ്പും സമയാസമയത്ത് വായിക്കാൻ പത്രവും കഴിക്കാൻ വിഭവ സമൃദ്ധമായ ആഹാരവും ഒക്കെ കൊടുത്ത് എത്ര കാലം വേണമെങ്കിലും നിങ്ങൾ ഇവന്മാരെ പോറ്റിക്കൊള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് സ്വൈര്യമായി ഈ നാട്ടിൽ ജീവിക്കണമെന്ന ഒരു അപേക്ഷയെ ഇപ്പോൾ മലയാളിക്കുള്ളൂ. നന്ദിയോടെ.